തമിഴ്നാട്ടിൽ ബിജെപിക്ക് വളരെ സ്വാധീനമുള്ള ഒരു ലോകസഭാ മണ്ഡലമാണ് രാമനാഥപുരം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് ബിജെപി അവിടെ എത്തുകയും ചെയ്തിരുന്നു. നിലവിൽ നമ്മുടെ മുസ്ലിം ലീഗ് 3 ലോകസഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് തമിഴ്നാട്ടിലും രണ്ടെണ്ണം kerala. kerala മലപ്പുറത്ത് ET Muhammad ബഷീറും പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനിയും മത്സരിക്കുമെന്നാണ് വ്യക്തമാവുന്നത്. തമിഴ്നാട്ടിൽ രാമനാഥപുരത്തും മുസ്ലിം ലീഗ് മത്സരിക്കുന്നുണ്ട്. അവിടെ നിലവിൽ നവാസ് ഗനി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ലീഡറാണ് MP ആയിട്ടുള്ളത്. ഈ രാമനാഥപുരം എന്ന് പറയുമ്പോൾ നമ്മുടെ രാമേശ്വരം ഒക്കെ ഉൾപ്പെടുന്ന ഈ ശ്രീലങ്കയുമായിട്ട് ചരിത്രപരമായ രാമസേതു ഒക്കെ ബന്ധപ്പെടുന്ന മേഖലയാണ്. ആ രാമനാഥപുരത്താണ് മുസ്ലിം ലീഗ് മത്സരിക്കുക. ഇത്തവണ അവിടെ മുസ്ലിം ലീഗും ബിജെപിയും തമ്മിൽ അതിശക്തമായ മത്സരം നടക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ MP Nawaz Ghani തന്നെയാണ്. നമ്മളിപ്പോൾ അവിടെ നോക്കുന്ന സമയത്ത് പോപ്പുലേഷൻ വൈസ് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 77%-ലധികം ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുള്ള 15% മാത്രം മുസ്ലിം വിഭാഗമുള്ള ഒരു ലോകസഭാ മണ്ഡലമാണ്. പക്ഷേ ഇൻട്രസ്റ്റിംഗ്ലി അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് നമ്മുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആളാണ്. അദ്ദേഹമാണ് അവിടുത്തെ സിറ്റിംഗ് MP എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേര് നേരത്തെ പറഞ്ഞു, നവാസ് ഗനി. അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ചിത്രത്തിലേക്ക് പോകുന്ന സമയത്ത് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബിജെപിയുമായിട്ട് ശക്തമായ മത്സരം തന്നെയാണ് കഴിഞ്ഞ തവണ അവിടെ നടന്നത് എന്നാണ്. അതായത് ഈ പറയുന്ന നവാസ് എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ഏകദേശം 4,69,943 വോട്ടുകൾ നേടി. 44% ആയിരുന്നു വോട്ടിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് ബിജെപി ആണ് വന്നത്. ബിജെപി ഏകദേശം 3,42,000 വോട്ടുകൾ നേടി. അവിടെ 32.3% ബിജെപി നേടിയ വോട്ടുകൾ. ഇൻഡിപെൻഡന്റ് ആയിട്ട് VDN Anand എന്ന് പറഞ്ഞ ഒരാൾ മത്സരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ഏകദേശം 1,41,000 വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. അപ്പൊ ചെറിയ പാർട്ടികൾ അവിടെ മത്സരിക്കുകയും കൂടെ ചെയ്തുകൊണ്ടാണ് IUML അവിടെ വിജയിക്കാനായിട്ട് സാധിച്ചത്. ഇത്തവണ ബിജെപി വളരെ കരുതലോടെ തന്നെ ആ ഒരു ലോകസഭാ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ IUML ബിജെപിയും തമ്മിൽ, അതായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ബിജെപിയും തമ്മിൽ ശക്തമായ മത്സരം നടക്കാൻ പോകുന്ന ഒരു ലോകസഭാ മണ്ഡലം കൂടിയാണ് രാമനാഥപുരം എന്നതാണ് അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.